മറ്റേ സൈക്കോളജിസ്റ്റ് ചികിത്സിക്കുന്നതും സൈക്കാട്രിസ്റ്റ് ചികിത്സിക്കുന്നതുമായ ഒരു അവസ്ഥയാണല്ലോ ഉള്ളത്. അതിൽ ഈ പറയുന്ന രീതിയിൽ ഈ ശനിയുടെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിനകത്ത് ഇതിൽ ഒരു വിഭാഗം ആൾക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ശനിയുടെ വക്രഗതി നമ്മൾ ഒരുപാട് പേരുടെ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ
സാറിൻ്റെ ദീർഘവീക്ഷണം തികച്ചും വ്യത്യസ്തമായതുകൊണ്ടാണ് സാറിനോട് ചോദിക്കുന്നത്.
ഉവ്വ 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 ഉവ്വ
ഈ ശനിയുടെ വക്രഗതിയിൽ നല്ലത് മാത്രം വരുന്ന രാശികൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്?
എൻ്റെ നിരീക്ഷണമനുസരിച്ച് ഈ വക്രഗതിയിൽ വരുമ്പോൾ ഈ പുറകോട്ട് പോകുമ്പോൾ പൂർവ്വരാശിയിലെ ഫലങ്ങൾ, അതായത് ഇപ്പോൾ ശനി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അതിന് ആ പൂർവ്വരാശിയിൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന അഞ്ചിൽ നിൽക്കുന്ന ശനിയാന്ന് വിചാരിക്കുക, അത് പുറകോട്ട് പോകുകയാണ് എങ്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാലിലത്തെ ഫലങ്ങൾ കൂടുതലായി കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് ഈ പറയുന്ന രീതിയിൽ അഞ്ചിൽ നിന്ന് ആറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആറിലെ ഫലങ്ങൾ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് വക്രം മുമ്പിൽ മുമ്പോട്ട് പോകുന്നതിന് അതിചാരം എന്നാണ് പറയുന്നത്. പുറകോട്ട് പോകുന്നതിന് വക്രം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മറ്റേ ഇംഗ്ലീഷിൽ പറയുമ്പോൾ റിട്രോഗ്രേഷൻ, മറ്റേ മുമ്പോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ ഡയറക്റ്റ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ, മറ്റേ മലയാളത്തിൽ അതില്ലെങ്കിൽ സംസ്കൃതത്തിൽ പറയുന്നത് അതിചാരം എന്നാണ് പറയുന്നത്.
അതെ,
അതിരാ അതിച മറ്റേ ഈ അതി മറ്റേ വക്രത്തിൽ ശനിക്ക് മറ്റേ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ബലവാനാണ് എന്നാണല്ലോ പറയുന്നത്. അത് പ്രധാനമായിട്ടും ജാതകത്തിൽ വരുന്ന ഒരു വിഷയമാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ചാരഫല വിഷയത്തിൽ ബലവാനായാലും അല്ലെങ്കിൽ അത് എല്ലാവരെയും ഒരുപോലെയാണല്ലോ ബാധിക്കുന്നത്.
ശരിയാ ശരിയാ ശരി. ഈ അപ്പോൾ
ഞാൻ ഇതിനിടയ്ക്ക് ശനിയെ പറ്റി പറഞ്ഞപ്പോൾ ശനിയുടെ കാര്യമല്ലേ ഇപ്പോൾ ചോദിച്ചത്, ഒരു കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക കേട്ടോ.
അതെ.
നമ്മളുടെ കൊറോണ വന്നു, പൊതുവെ ഇവിടെ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ്.
ആ അതെ അതെ,
എന്നാലും കൊറോണ വരാനുള്ള കാരണം എന്ത് നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല, അതിന് ഉത്തരവും കിട്ടിയിട്ടില്ല. മകരൻ രാശിയിലേക്ക് ശനി പ്രവേശിച്ചപ്പോഴാണ് കൊറോണ വന്നത് ഇത്തവണ. അപ്പോൾ ഒരു ചോദ്യം ഉത്ഭവിക്കാം, ഇതിനു മുമ്പ് മകരൻ രാശിയിൽ ശനി പ്രവേശിച്ചിട്ടുണ്ടല്ലോ, അന്നേരം കൊറോണ വന്നു. ഈ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ ഏതായാലും ഒരു കാര്യം നമുക്ക് പരിശോധിക്കാവുന്നുള്ളൂ, മകരൻ രാശിയിലേക്ക് ശനി പ്രവേശിക്കുന്നതോടുകൂടിയാണ് കൊറോണയുടെ ആരംഭം. അത് ചൈനയിലാണ് ആദ്യം ഉണ്ടായെന്നുള്ള പറയുന്നത്. അതോടുകൂടിയാണ് ശനി ആ മകരൻ ആ ശനിക്ക് എപ്പോഴൊക്കെ പാപസംബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ കൊറോണ കൂടിയിട്ടുണ്ട്. എപ്പോഴൊക്കെ ശുഭസംബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ കൊറോണ കുറഞ്ഞിട്ടുണ്ട്. അത് മറ്റേ ആ ഗതി മറ്റേ ആ മറ്റേ പഴയ കഴിഞ്ഞ വർഷത്തെ പഞ്ചാംഗം എടുത്ത് നോക്കിയാൽ നമുക്ക് വള പക ഇപ്പം വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതിന് ഏറ്റവും ശ്രദ്ധേയമായൊരു സംഭവം, ആ മകരത്തിൽ നിൽക്കുന്ന ശനിയോട് ചൊവ്വ യോഗം ചെയ്ത, അതായത് ചൊവ്വ കൂടി മകരൻ രാശിയിലേക്ക് കടന്ന ദിവസമാണ് സെൻട്രൽ ഗവൺമെൻറ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്.
ആ തീയതി പരിശോധിക്കുന്ന ആർക്കും അത് മനസ്സിലാവും. അപ്പോൾ പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അവിടെ വ്യാഴം വന്ന് യോഗം ചെയ്തു. വ്യാഴം യോഗം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുഹൃത്തുക്കൾ, ജ്യോതിഷ സുഹൃത്തുക്കളെല്ലാവരും പറഞ്ഞ് ഈ പറയുന്ന രീതിയിൽ അത് മറ്റേ വ്യാഴവും ശനിയും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നത് വസുന്ധര യോഗമാണ്, അപ്പോൾ ആപ്പാടെ പ്രശ്നങ്ങളാവും എന്ന്. പക്ഷേ സംഭവം അതല്ല ഉണ്ടായത്. ആ കൊറോണ മറ്റേ വ്യാഴം യോഗം ചെയ്തപ്പോൾ ഈ മറ്റേ ആ ലോക്ക്ഡൗൺ റിലാക്സ് ചെയ്യാനുണ്ടായി. ആ തീയതികൾ പരിശോധിക്കുന്ന ആർക്കും അത് മനസ്സിലാവും. അപ്പോൾ ഞാൻ സന്ദർഭവശാ അപ്പോൾ അതുമാതിരി തന്നെ പിന്നീട് അതും വ്യാഴം മാറി, പിന്നീട് വ്യാഴം മാറി. അങ്ങനെ എപ്പോഴൊക്കെ ഈ പറയുന്ന രീതിയിൽ ബുധനോ ശുക്രനോ യോഗം ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ നോക്കുമ്പോൾ കൊറോണ കുറഞ്ഞിട്ടുണ്ട്. പാപഗ്രഹങ്ങളുടെ സം ദൃഷ്ടിയോ യോഗമോ ഉണ്ടായപ്പോൾ കൊറോണ കൂടുകയാണ് ഉണ്ടായത്.
ഓ ഓ ഓ ഓ അപ്പോൾ ഈ സാറിന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. കാരണം പലരും വസുന്ധര യോഗം എന്ന് പറയുകയും കുറച്ചുപേരെ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. സാർ, ഇപ്പോൾ ഈ റിട്രോഗ്രേഡ് സമയത്ത് നല്ലത് മാത്രം, നല്ല അനുഭവങ്ങൾ മാത്രം കൂടുതൽ വരുന്ന രാശികൾ ഏതൊക്കെയാണെന്ന് പറയാൻ കഴിയുമോ?
അത് ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞല്ലോ, നമ്മുടെ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പം നാലിൽ നിൽക്കുന്ന ഗ്രഹ ഈ പറയുന്ന രീതിയിൽ മൂന്ന് പുറകോട്ട് പോരുമ്പോൾ നാലിൽ നിൽക്കുന്ന ശനിയാണ്, അത് പുറകോട്ട് വരുന്നു എങ്കിൽ അത് മൂന്നിന് ഗുണമാണ്.
അതെ അതെ ആ ആ
കാരണം അവർക്ക് മൂന്നിലെ പാപൻ്റെ ഫലം കിട്ടും.
ആ ആ
മൂന്നിൽ ശനി മുടി വെച്ച് വാഴുമെന്നാണല്ലോ പറയുന്നത്.
ആ അതെ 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 അതെ. അപ്പോൾ ഈ മോശാനുഭവങ്ങൾ വരുന്ന രാശിക്കാർ, നമ്മളത് പറയുന്നില്ല, അവർക്ക് എടുക്കേണ്ട പ്രിക്കോഷൻസ് അല്ലെങ്കിൽ റെമഡീസ് എന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ശനി പരിഹാരങ്ങൾ കുറേ ഉണ്ടല്ലോ. മറ്റേ ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ മറ്റേ ഒത്തിരി ശനിക്ക് പരിഹാരങ്ങൾ പറയുന്നുണ്ടല്ലോ.
അതെ, ഓക്കെ.
ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ചെയ്യുക ഈ പറയുന്ന രീതിയിൽ വിശ്വാസമുള്ളവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ പറയുന്ന ശാസ്താക്ഷേത്രങ്ങളിലോ ശിവക്ഷേത്രങ്ങളിലോ പോവുക, ഇതൊക്കെയാണല്ലോ പറയുന്നത്. അതൊക്കെ മാക്സിമം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യുക. ശനിദശ വന്നു കഴിഞ്ഞാൽ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പൊതുവെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ശനി ഏത് ദശാകാലങ്ങളാണോ ആ കാലഘട്ടത്തിൽ ആ മനുഷ്യൻ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും ആളുകളിലുമായിട്ടും ആയിരിക്കും അയാളുടെ ബന്ധം കൂടുതൽ. അപ്പോൾ ഇപ്പോൾ ശനിദശ കാലമാണെങ്കിൽ അയാൾക്ക് ശനിക്ക് പറഞ്ഞിട്ടുള്ള സമുദായക്കാരുമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുമായിട്ടും ഈ ശാസ്താക്ഷേത്രങ്ങളിലൊക്കെ ഒക്കെ അങ്ങനെ അവിടെ ഒന്നുമല്ലെങ്കിൽ ആ ശാസ്താക്ഷേത്രം ഇരിക്കുന്ന പരിസരത്തെങ്കിലും കൂടുതൽ പോകുന്നുണ്ടാവും. ഇത് പതിവില്ലാത്തോളം അത് എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു പ്രത്യേകതയാണ്. അത് പോരാത്തതിന് അപ്പം ഇപ്പം ഈ ബലമുള്ള ശനിയുടെയൊക്കെ ദശയാണ്.
ഓക്കെ.
എൻ്റെ ഗുരുനാഥൻ അപ്പുക്കുട്ടൻ മാഷ് പറഞ്ഞിരിക്കുന്നത് ഈ മറ്റേ നമ്മുടെ എന്താ പറയുക പുണ്യസ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആളുകൾ ഈ പറഞ്ഞ രീതിയിൽ പുണ്യവാന്മാർ മരിച്ചു അടക്കപ്പെട്ട സ്ഥലങ്ങളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിലിപ്പോൾ അമ്പലങ്ങളും ഉണ്ടാവാം. കാരണം ഈ പറഞ്ഞ രീതിയിൽ പിന്നെ തീർത്ഥാടകൻ അന്ത്യം വന്ന സ്ഥലത്ത് അമ്പലം വയ്ക്കാമെന്നാണല്ലോ.
അതെ അതെ അതെ. സമാധികൾ.
അപ്പോൾ ചിലടത്ത് അങ്ങനെ ഉണ്ടാകാം.
ആ ആ
അല്ലെങ്കിൽ അങ്ങനെയുള്ള പള്ളികളിലൊക്കെ ആളുകൾ ഈ ശനിദശാകാലത്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ശനിദശയാണെങ്കിൽ. ഇപ്പോൾ അടക്കിയിരിക്കുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കടമറ്റം, കടമറ്റത്തച്ഛൻ അടക്കിയേക്കുന്ന സ്ഥലമാണ് കടമറ്റം എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
സാധ്യത കൂടുതലാണ്.
ഈ നമ്മുടെ ഈ ശനിദശാകാലങ്ങളിൽ ഇപ്പം നമ്മുടെ ഈ വക്രത്തിൻ്റെ കേസ് പറഞ്ഞുകൊണ്ട് ചോദിക്കാം, ചില ദശാകാലങ്ങളിൽ ശനി മന്ദനാണെന്നല്ലോ അറിയപ്പെടുന്നത്.
അതെ അതെ.
ഇപ്പോൾ റിട്രോഗ്രേഡ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കൊരു പേടിയാണ്.
ഏ
ചില ആൾക്കാർക്ക് അറിയാവുന്നുള്ളവർക്കറിയാം ഒന്നും സംഭവിക്കില്ല, പോകുന്ന സമയത്ത് നല്ലത് തന്നിട്ട് പോവുള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ സമയങ്ങളിൽ മന്ദത മാറ്റുന്നതിന് വേണ്ടി എന്ത് പ്രിക്കോഷൻസ് എടുക്കേണ്ടത്, എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ശനിക്ക് സാധാരണഗതിയിൽ ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യുക.
ഓക്കെ.
പിന്നെ ഈ ശനി ഈ തലയിലെ ചെറിയ ഞരമ്പുകളുടെ കാരകനാണ് എന്നാണ് പറയുന്നത്.
ഓ ഓ
ശനിയെ കൊണ്ട് തലയിലെ ഞരമ്പുകളെ ചിന്തിക്കാമെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ഓക്കെ. ഒരു ഒരു പുതിയൊരറിവാണ്.
അപ്പോൾ അതിന് അതിനകത്ത് പൊതുവെ ഞരമ്പുകളുടെ കാരകൻ ഈ പറഞ്ഞ മറ്റേ ഈ ശനിയെ പറ്റി നമ്മൾ ഇത് നമ്മുടെ ഈ നമ്മൾ മാനസിക ചികിത്സയിൽ മറ്റേ സൈക്കോളജിസ്റ്റ് ചികിത്സിക്കുന്നതും സൈക്കാട്രിസ്റ്റ് ചികിത്സിക്കുന്നതുമായ ഒരു അവസ്ഥയാണല്ലോ ഉള്ളത്. അതിൽ ഈ പറയുന്ന രീതിയിൽ ഈ ശനിയുടെ കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിനകത്ത് ഇതിൽ ഒരു വിഭാഗം ആൾക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇപ്പോൾ ഈ ജ്യോതിഷത്തിലെ സംബന്ധിച്ചോളം ഓരോരുത്തരും ഓരോരോ വിഷയങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ശരിയാ ശരിയാ. ഒരു എന്താ പറയുക, ലൈക്ക് ഓഷ്യൻ. അപ്പം ഈ പറയുന്ന സമുദ്രം പോലെ കിടക്കുമ്പോൾ ഓരോ ആൾക്കാരും ഓരോ സ്പെസിഫൈഡ് ആണ്.
അതുപോലെ ഓരോരുത്തർക്കും ഓരോരോ ശ്രദ്ധയും ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിലാണ് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. ചിലർ മെഡിക്കൽ ആസ്ട്രോളജിയായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടുള്ളവർ ഉണ്ടാവും.
അതെ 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 അതെ. സന്തോഷം സാർ. നമ്മളിപ്പം ഈ പറയുന്ന ഇൻഫർമേഷൻസ് വളരെ വലുതാണ്. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.